പൊലീസിനെതിരെ വിമർശനവുമായി വീണ്ടും ഹൈക്കോടതി. കൊളോണിയൽ കാലഘട്ടത്തെ പെരുമാറ്റ രീതി മാറ്റണമെന്ന് പോലീസിനോട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. പരിഷ്കൃത കാലഘട്ടത്തിലാണ് പോലീസ് സേനയുള്ളതെന്ന് ഓർക്കണം, പ്രവർത്തനം സുതാര്യമാക്കണമെന്നും കോടതി ഡിജിപിയെ വിളിച്ചു വരുത്തി പറഞ്ഞു. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ആലത്തൂരിൽ പോലീസ് ഉദ്യോഗസ്ഥൻ അഭിഭാഷകനോട് മോശമായി പെരുമാറിയ സംഭവത്തിൽ കോടതിയലക്ഷ്യ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു വീണ്ടും ഹൈക്കോടതി പോലീസിനെ നിശിതമായ ഭാഷയിൽ വിമർശിച്ചത്. സംസ്ഥാന പോലീസ് മേധാവി ഇന്ന് ഓൺലൈനായിട്ട് ഹൈക്കോടതി മുൻപാകെ ഹാജരായിരുന്നു. കൊളോണിയൽ കാലഘട്ടത്തെ പെരുമാറ്റ രീതി പോലീസ് മാറ്റണം, ഒരു പരിഷ്കൃത കാലഘട്ടത്തിലാണ് സേന ഇപ്പോഴുള്ളതെന്ന കാര്യം മറക്കരുത്. മാത്രവുമല്ല, എങ്ങനെ പ്രകോപനം ഉണ്ടാകുന്ന സമയത്ത് എങ്ങനെ പെരുമാറണമെന്ന കാര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകണമെന്നും കൂടി ഹൈക്കോടതി DGPയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് DGP ഹാജരായിക്കൊണ്ട് ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത് സേനയിലെ ബഹുഭൂരിപക്ഷം ഉദ്യോഗസ്ഥരും നല്ല പെരുമാറ്റം അവലംബിക്കുന്നവരാണ്. പക്ഷേ ചിലരൊക്കെ ഏതെങ്കിലും തരത്തിൽ മോശം പെരുമാറ്റം നടത്തുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കാമെന്നുള്ള ഒരു ഉറപ്പാണ് DGP ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ഈ SI റിനീഷിനെതിരെ മറ്റേതെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ അത് ഹാജരാക്കാൻ ഹർജിക്കാരനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രകോപനം ഉണ്ടാകുമ്പോഴാണ് പോലീസ് ഇത്തരത്തിൽ മോശമായിട്ട് പെരുമാറുന്നതെന്നുള്ള ഒരു നിലപാട് സർക്കാർ നേരത്തെ തന്നെ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ആ സമയത്താണ് ഹൈക്കോടതി പറഞ്ഞത് പരമാവധി പ്രകോപനം നേരിടുന്നവരാണ് നമ്മുടെ സൈനികർ, അവർക്ക് അറിയാം ഏത് തരത്തിലാണ് പ്രകോപനം നേരിടേണ്ടതെന്ന്. അത്തരത്തിൽ സൈനികരുടെ പ്രവർത്തന രീതി പോലീസ് അവലംബിക്കണമെന്നുള്ള ഒരു അഭിപ്രായ പ്രകടനം കൂടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. എന്തായാലും കൊളോണിയൽ കാലഘട്ടത്തിലെ ഒരു പെരുമാറ്റ രീതി പോലീസ് ഉദ്യോഗസ്ഥർ മാറ്റണം. അതോടൊപ്പം തന്നെ പോലീസ് സേനയുടെ പ്രവർത്തന രീതി അത് കർക്കശമായിട്ടും സുതാര്യമാകണമെന്നുള്ള ഒരു നിലപാടും ഹൈക്കോടതി ഇന്ന് എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഇനി ഈ കോടതിയലക്ഷ്യ ഹർജി പരിഗണിക്കുന്ന വേളയിൽ DGP ഹാജരാകേണ്ടതില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. കോടതിയലക്ഷ്യ ഹർജി പിന്നീട് വീണ്ടും പരിഗണിക്കാനായിട്ട് മാറ്റിയിരിക്കുകയാണ്. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.